ഹായ് വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഗാർഡനിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റിനെ പറ്റിയാണ്. ഇതാണ് ഞങ്ങളുടെ ഗാർഡനിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ്. ഇത് മാത്രമല്ല, കുറേ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും പറയുന്ന പ്രശ്നമാണ്, മഴക്കാലമല്ലേ, ഫ്രൂട്ടൊന്നും പിടിച്ചിട്ടില്ല. പക്ഷെ കണ്ടോ, ഞങ്ങൾക്ക് കുറേ ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ട്, കൂടുതൽ പൂവുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ കിട്ടുന്നതിൻ്റെ ഒരു ടിപ്പാണ് പറയുന്നത്. മഴക്കാലം ഒക്കെ പിന്നെ മഞ്ഞുമൊക്കെ ആകുമ്പോഴത്തേക്കും വെള്ളമെല്ലാം തങ്ങി നിന്ന് ഇതിന് ഭാരമായിട്ട് പൂ ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറേ പൂ ഒടിഞ്ഞു പോയിട്ടുണ്ട്, ഇവിടെ എല്ലാം പൂ ഒടിഞ്ഞു പോയി. അതൊക്കെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഫിക്സ് ചെയ്ത് വെച്ചേക്കെയാണ്. ചിലതൊക്കെ കം ഇതൊക്കെ ചെയ്തു, പക്ഷേ ചിലതങ്ങ് പോയി. അപ്പോൾ പോവാതിരിക്കാൻ വേണ്ടി ഒരു ടിപ്പ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, അതാണ് നിങ്ങൾക്ക് വരുന്നത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കും ഒരുപാട് ഡ്രാഗൺ ഫ്രൂട്ട് നിങ്ങൾക്ക് ഈ ഒരു സീസണിൽ കിട്ടും. അപ്പോൾ നോക്കിയാൽ എങ്ങനെയാണ്, ഫസ്റ്റിൽ തന്നെ ഇപ്പോൾ നമുക്ക് രണ്ട് പൂ പോളിനേഷൻ ചെയ്യണം രാത്രി. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, മഴയ്ക്കുള്ളതല്ല, എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? മഞ്ഞുണ്ടെങ്കിലും ഇതിന് വെള്ളം വീണ് ഇവിടെയെല്ലാം ഭാരമായിട്ട് അങ്ങ് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളിതുപോലൊരു കവർ, അധികം വെയിറ്റ് ഇല്ലാത്ത ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഡിസ്പോസിബിൾ ബാഗ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് ഇതുപോലെ വെക്കാം. അപ്പം നിങ്ങളെ കാണിക്കുക, ഇതിന് ഇട്ടതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചു. എന്നിട്ട് ഒരു ഒമ്പത് മണിയായപ്പോൾ ഒമ്പത് മണിയാകുമ്പോൾ ഞാൻ വന്ന്, ഞാൻ അച്ഛനും കൂടി വന്ന് ഇവിടെ ഇതിന് പോളിനേഷൻ നമ്മൾ ചെയ്യും. ഇതിൻ്റെ ഈ ഒരു എന്താ സ്റ്റേം എന്നൊക്കെ പറയുമല്ലോ, ഈ പൂമ്പൊടിയല്ല, പൂ പോളൻ, ഇത് നമ്മൾ ഈ ഒരു നടുക്കത്തിതാ ഇവിടെ ഒരു ഇതുണ്ട്, പിസ്റ്റിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പിസ്റ്റിലോട്ട് നമ്മളിതിടും. അങ്ങനെ എന്നിട്ട് നമ്മളിത് അങ്ങ് അടച്ചു വെക്കും. ഈ കവർ തന്നെ യൂസ് ചെയ്ത് നമ്മൾ അടച്ചു വെക്കും. അപ്പോൾ എന്താ, വെള്ളമോ മഞ്ഞോ ഒക്കെ വീണാൽ ഭാരം തോന്നി ഇതൊരിക്കലും വീണോ അല്ലെങ്കിൽ മുറിഞ്ഞോ ഒന്നും പോകത്തൊന്നുമില്ല. ഇനി രാവിലെ ആകുമ്പോൾ ഏകദേശം ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വന്ന് ഇതിൻ്റെ കവറങ്ങ് തുറന്നു വിടും. അപ്പോഴത്തേക്കും ഇനിയിപ്പോൾ മഴയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു രാവിലെ ആറും ഏഴും ഒക്കെ ആകുമ്പോഴത്തേക്കും വന്ന് തുറന്നിടും. ഓൾറെഡി നമ്മൾ പോളിനേഷൻ നമ്മൾ ചെയ്തതുകൊണ്ട് തന്നെ ഒരിക്കലും ഈച്ചകൾ, എന്നാലും ഈ കവറിട്ടാൽ ഇതിൻ്റെ അടിയിൽ കൂടി എല്ലാം കയറി വരും, നമുക്ക് കാണാൻ പറ്റും നമ്മളിത് ചെയ്തിട്ട് പോകുമ്പോഴത്തേക്കും. അപ്പോൾ ഈച്ചകളില്ല, പോളിനേഷൻ നടക്കത്തില്ല എന്നൊന്നും പേടിക്കേണ്ട, പോളിനേഷൻ ഉറപ്പായിട്ട് ചെയ്യും. അങ്ങനെ പോളിനേറ്റ് ചെയ്ത് വന്ന ഫ്രൂട്ട്സാണ് നിങ്ങളീ കാണുന്നത്. അവിടെ ഉണ്ട്, അപ്പുറത്തെ പ്ലാന്റിലൊക്കെ ഒരുപാട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ ആറ് മണിക്കോ ഏഴ് മണിക്കോ രാവിലെ ഇതങ്ങ് കവർ തുറന്ന് വിടും. അത് കഴിഞ്ഞ് ഒമ്പത് മണിക്കാകുമ്പോഴത്തേക്കും ഈ ഇതളിങ്ങനെ വിരിഞ്ഞിരിക്കുന്ന അങ്ങ് കൂമ്പും ഇങ്ങനെ ഇതാ ഇവിടെ നോക്കാം, ഇതുപോലെ ആവും. ആ സമയത്ത് നമ്മൾ ഇതിൻ്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടി, ഭാരം തോന്നുമ്പോഴാണല്ലോ ഇത് ഒടിഞ്ഞു വീഴുന്നത്, അപ്പോൾ ഭാരം കുറയ്ക്കാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും, ഇതിൻ്റെ പെറ്റൽസ് ഉണ്ടല്ലോ, ഈ പെറ്റൽസ് അങ്ങ് കട്ട് ചെയ്ത് വിടും. അതൊക്കെ ഞാൻ കാണിക്കും എങ്ങനെ കട്ട് ചെയ്യുന്നത്, ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം.
കൊമേഴ്ഷ്യൽ ഫാമിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം ഇങ്ങനെ പെറ്റൽസ് ഓരോന്നിനും ഇങ്ങനെ മുറിച്ച് മാറ്റുന്നത്. അപ്പോൾ വീട്ടാവശ്യത്തിന് ഒന്നോ രണ്ടോ ഒക്കെ പോസ്റ്റ് വെക്കുന്നവർക്ക് ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അവർക്കിത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഒരിക്കലും ദാ ഇതുണ്ടോ ഈ കൊമ്പിൽ നിൽക്കുന്ന, ഇതാണ് പിസ്റ്റൾ എന്ന് പറയുന്നത്. ദാ ഇതിൻ്റെ അകത്തോട്ട് ഇവിടെ ഒരു കണ്ടോ, ഇതാണ് എന്താണ് സ്റ്റിഗ്മ. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ പോള്, അതായത് ഈ പൂമ്പൊടി ഇടുന്നത് ഈ വഴി ഇതിൻ്റെ അകത്തോട്ട് ഇതങ്ങ് പോവുക, ഓറിൽ ചെല്ലുക. എന്നിട്ട് ഇത് കായായിട്ട് ദാ കണ്ടോ ഇതുപോലെയൊക്കെ ആവും. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് കൂടുതൽ സയൻസ് ഒന്നും പറഞ്ഞു പോകുന്നില്ല. ഈ ഒരു ഇതളങ്ങ് കട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഈ പൂ ഒരിക്കലും കൊഴിഞ്ഞു പോകത്തില്ല ഭാരം കാരണം. എപ്പോഴും ശ്രദ്ധിക്കുക, കട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊന്നും ഇവിടെ മുറിഞ്ഞു പോകരുത്. പോയാൽ നിങ്ങളുടെ ഫ്രൂട്ട് പോയി. അല്ലാതെ ശ്രദ്ധിച്ചും കണ്ട് നമുക്ക് ചെയ്താൽ ഈ ഫ്രൂട്ട് നമുക്ക് കിട്ടും. അങ്ങനെ കിട്ടിയ ഫ്രൂട്ടാണ് ദാ ഇത്. കുറേ ഉണ്ട് കിട്ടി. ഇത് ഇതൊക്കെ കണ്ടോ, നമ്മൾ കട്ട് ചെയ്തതാണ് ഇവിടെ എല്ലാം ഭാരത്തിന്. ഓക്കെ, ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം ദാ ഒടിഞ്ഞു വീണതാണ്. അത് നമ്മൾ കെട്ടി വെച്ചേക്ക് ഈ അറ്റത്താണിത്. അറ്റത്തായതുകൊണ്ട് ഭാരം കൂടി വന്ന് ഇതങ്ങ് താഴെ വീണു. അപ്പോൾ അതിന് സപ്പോർട്ട് കുറേ ഇതുപോലുള്ള പണികളൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് ഫ്രൂട്ട് ഒരുപാട് കിട്ടുന്നത്. ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിൻ്റെ ചെടിയുടെ ഏറ്റവും തുമ്പത്തായിട്ട് വരുന്നതെല്ലാം ആയിരിക്കും കൂടുതൽ ഭാരം കാരണം. ഇതൊക്കെ കണ്ടോ, ഭാരം കാരണം പോവാം, ഇതിൻ്റെ തുമ്പത്തായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ അതൊക്കെ മണ്ടയ്ക്ക് ഉള്ളതൊക്കെ അതിൻ്റെ തുമ്പത്തായിട്ടുള്ളതാണ്. ആ തുമ്പത്തായിട്ട് വരുമ്പോൾ നമ്മളിതുപോലെയൊക്കെ കെട്ടി വെക്കുകയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇതുപോലുള്ള ടിപ്സ് ആരും പറയാത്ത ഷെയർ ചെയ്യാത്ത ടിപ്സാണ്. അപ്പോൾ ഈ ടിപ്സ്, ഇങ്ങനെയൊക്കെയുള്ള ടിപ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Then that's all, thank you.